ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ഉച്ചയൂണ് തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് വെള്ളയരിയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റീൽ കലത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേകട്ടെ. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഞാനിവിടെ നമ്മുടെ നീളമുള്ള പയറുണ്ടല്ലോ, വള്ളിപ്പയർ, അതാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരുന്നത്. ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും ഒരു സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പയർ അരിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകിയതിന് ശേഷമാണ് ഇത് അരിഞ്ഞെടുത്തത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ ഈ പയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പയർ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. പയറൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കഞ്ഞി നന്നായിട്ട് തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ഇത് പെട്ടെന്ന് വേകുന്ന അരിയാണ്. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് ഊറ്റിയിട്ടാൽ മതി. ഈ ഒരു സമയത്ത് പയറൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കിയിട്ടുണ്ട്, അടിയിലൊക്കെ പിടിക്കാതെ. നമ്മളെന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി, ഒരു ഒന്നോ ഒന്നര ടീസ്പൂണോ ടേബിൾ സ്പൂണോ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഒരുപാടൊന്നുമില്ല പയർ, ഒരു പത്ത് പന്ത്രണ്ട് പയറാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വെന്തിട്ടില്ല. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തീ ഞാനങ്ങ് കുറച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ചെറിയ തീയിൽ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്നും കൂടി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് പയറൊക്കെ ഒന്ന് നോക്കാം. പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചതച്ചതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് വറ്റൽമുളക്, എരിവ് കുറഞ്ഞ ഒരു വറ്റൽമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ എണ്ണ ചേർത്ത് കൊടുത്തോണ്ട് ഇതിനി അടിയിലൊന്നും പിടിച്ച് കരിഞ്ഞു പോകത്തില്ല. ഇതാ കണ്ടില്ലേ, കഞ്ഞി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തിളച്ചതിന് ശേഷമേ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ അതിലേക്ക്. അപ്പോൾ മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കൊരു പത്ത് മിനിറ്റിനകം മെഴുക്കുപുരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മെഴുക്കുപുരട്ടി അങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. ഇപ്പോഴേക്കും നമ്മുടെ കഞ്ഞി ചെറിയ തീ നന്നായിട്ട് തിളയ്ക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമേ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി അത് അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും അത് വെന്ത് കിട്ടും. ഒഴിച്ചു കറിക്കായിട്ട് ഞാനിന്ന് എടുക്കുന്നത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് സാമ്പാർ പരിപ്പും നമ്മുടെ പിങ്ക് കളറിൽ ചെറിയ പരിപ്പുണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. ഞാനെപ്പോഴും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പരിപ്പ് കറി നല്ല കൊഴുപ്പായിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു സവാള, കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു സവാളയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്കൊരുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കറിൽ വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. പരിപ്പൊക്കെ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മൂന്ന് വിസിലടിച്ചപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത് ഈ ഒരു സമയത്ത് അരി വെന്തിട്ടുണ്ടോ എന്ന് നോക്കി അരിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഊറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ മാറിയതിന് ശേഷം പരിപ്പൊക്കെ നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പരിപ്പ് കറിയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വീതം മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ വീതം ഉലുവ പൊടിച്ചതും പിന്നെ നമ്മുടെ കായപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് ഈ പരിപ്പ് കറി തയ്യാറാക്കുന്നത്. അല്പം പുളിക്കായിട്ട് ഒരു ചെറിയ നാരങ്ങാ വലുപ്പത്തിന് പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ആ ചാറ് മാത്രം നമ്മൾ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് അര ടീസ്പൂണോളം കടുകും രണ്ട് മൂന്ന് കൊച്ചുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളുണ്ടല്ലോ, ഈ ഒരു സമയത്ത് ആ പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. പൊടി കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഈ പൊടികൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എനിക്ക് ഇങ്ങനെ പരിപ്പ് കറി ഉണ്ടാക്കുന്നതാണ് ഒരുപാട് ഇഷ്ടം. കാര്യം നമ്മൾ തേങ്ങ അരച്ചുണ്ടാക്കുന്ന പരിപ്പ് കറിയേക്കാളി നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിതാണ് ഇഷ്ടം. ആ സാമ്പാർ പൊടിയുടെ ആ കായത്തിൻ്റെയൊക്കെ നല്ലൊരു മണമാണ് വരുന്നത്. ഇനി ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിളക്കി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി രണ്ട് മൂന്ന് മുളകും കൂടി നമുക്ക് വറുക്കാം. നമ്മുടെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ മുളക്, കൊണ്ടാട്ട മുളക്. അപ്പോൾ അതും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണിന് വേണ്ടിയിട്ട് ഇറച്ചിയും മീനും ഒന്നുമില്ല, രണ്ട് മുട്ടയാണ് പൊരിക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്ക് ഞാനൊരല്പം സവാള ഒന്ന് കൊത്തിയരിഞ്ഞതും രണ്ട് പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വേണമെങ്കിൽ ഇഞ്ചി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം ഗ്രേറ്റ് ചെയ്ത്. ഞാനിപ്പോൾ ഇഞ്ചിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പെട്ടെന്ന് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ ഇതാ പൊരിച്ചെടുക്കാനായിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ മറു സൈഡും കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇതെടുക്കാം. അങ്ങനെ വേഗം തന്നെ നമ്മുടെ ഉച്ചയൂണൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് കറികളൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള ഉച്ചയൂണാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഒഴിച്ചുകറിയും മെഴുക്കുപുരട്ടിയും രണ്ട് മൂന്ന് മുളക് വറുത്തതും മുട്ട പൊരിച്ചതും മാത്രമായിട്ടുള്ള ഊണാണ് നമ്മുടേത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.